നമുക്കിന്ന് ഗോതമ്പ് പൊടി വെച്ചിട്ട് നല്ലൊരു പലഹാരം തയ്യാറാക്കിയാലോ? ഇതിനായി ആദ്യം വേണ്ടുന്നത് ചവ്വരിയാണ്. 50 ഗ്രാം ചവ്വരിയാണ് എടുത്തിരിക്കുന്നത്. ഒരു മണിക്കൂർ നേരം വെള്ളത്തിലേക്കിട്ട് ഒന്ന് കുതിർത്തെടുത്തതാണ്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. 100 ഗ്രാം ശർക്കര 2 കപ്പ് വെള്ളത്തിൽ ഒന്ന് അലിയിച്ചെടുത്തതാണ്. ചൂട് പോകുമ്പോൾ ഇതിലേക്ക് നമുക്ക് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 3/4 കപ്പ് അളവിലാണ് ഗോതമ്പ് പൊടി എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് കുറേശ്ശെയായിട്ട് കട്ടയൊന്നും കെട്ടാതെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. സ്റ്റൗ ഓണാക്കിയിട്ടില്ല. കട്ടയൊന്നും കെട്ടാതെ നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഇത്രയും മതിയാകും. ഇനി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്യാം. ഗോതമ്പ് മാവെല്ലാം നന്നായി ഒന്ന് കുറുകി കിട്ടണം. ഇപ്പോൾ ഒരു 15 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി ഇതിലേക്ക് നമുക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന ചവ്വരി ചേർത്ത് കൊടുക്കാം. നന്നായി കുതിർത്തെടുത്ത ചവ്വരിയാണ്, അതുകൊണ്ട് കല്ലിച്ചൊന്നും കിടക്കില്ല. വെള്ളമെല്ലാം കളഞ്ഞ് ഊറ്റിയെടുത്തതാണ്. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്നുകൂടി ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഇതിലേക്ക് നമുക്ക് 1/2 ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ വെളുത്ത എള്ളാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. 1/2 ടീസ്പൂൺ കറുത്ത എള്ള് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്നുകൂടി ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഒരു അരമണിക്കൂറായിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് നേരം കൂടി നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോഴത്തേനും ഒന്നുകൂടി ഒന്ന് കുറുകി കിട്ടും. ഒരു 1/2 ടീസ്പൂൺ അളവിൽ കൂടി നമ്മൾ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി ഇളക്കി കൊടുക്കാം. ഒന്നുകൂടി ഒന്ന് ടൈറ്റായി കിട്ടണം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ കൂടി നമ്മൾ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ മൊത്തത്തിൽ നമ്മൾ 2.5 ടീസ്പൂൺ അളവിലാണ് നെയ്യ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു 2-3 മിനിറ്റ് നേരം കൂടി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോഴത്തേനും ഒന്നുകൂടി ഒന്ന് ടൈറ്റായി കിട്ടും. ഇത്രയും മതിയാകും. ഇനി നമുക്കിത് സെറ്റ് ചെയ്യാനുള്ള ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം.
സെറ്റ് ചെയ്യാനുള്ള പാത്രത്തിലോട്ട് നമ്മൾ കുറച്ച് നെയ്യ് തൂത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പാത്രത്തിലാണ് ഞാനിത് സെറ്റ് ചെയ്യാനായി ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. ഒരു നെയ്യ് തൂത്തെടുത്ത സ്പൂണാണ് ഇത് വെച്ച് നമുക്ക് ഇതൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. ഒരു മണിക്കൂർ നേരം നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. നന്നായി തണുത്തതിന് ശേഷം നമുക്ക് കട്ട് ചെയ്തെടുത്താൽ മതി. ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. നമ്മുടെ പലഹാരം ഇവിടെ തണുത്ത് കിട്ടിയിട്ടുണ്ട്. നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡെല്ലാം നമുക്കൊന്ന് വിടുവിച്ച് കൊടുക്കാം. ഇതുപോലെ ഒരു സ്പൂൺ ഉപയോഗിച്ച് നമുക്കൊന്ന് വിടുവിച്ച് കൊടുക്കാം. ഇനി ഇതൊരു മറ്റൊരു പാത്രത്തിലോട്ട് നമുക്കിത് മാറ്റി കൊടുക്കാം. ഗോതമ്പ് പൊടിയും ചൗരിയും വെച്ച് തയ്യാറാക്കിയ പലഹാരം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണിത്. മറിച്ച് വെച്ച് കൊടുക്കാം. ഇത്രയും മതിയാകും. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.